ഭൂരിഭാഗം ആളുകളും നിന്ന് തന്നെയാണ് ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലാതെയാണ് ഒത്തിരി ആളുകൾ ഇവിടെ സർവീസ് നടത്തുന്നത്. കായലിൻ്റെ കാലാവസ്ഥയൊന്നും അറിയാത്ത അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള തൊഴിലാളികളെ വെച്ചാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. അവർ ഇങ്ങോട്ട് അപ്പം തന്നെ മെസ്സേജ് പാസ് ചെയ്യും. അവർ വരുന്ന സമയത്ത് ഇവിടെ പിടിച്ചു കെട്ടാൻ ബോട്ടൊന്നും ഉണ്ടാവില്ല.
കൊച്ചി കാണാൻ വരുന്നവരുടെ ഒരു പ്രധാന അട്രാക്ഷൻ തന്നെയാണ് കായലും ഈ ബോട്ട് സർവീസും എല്ലാം. വെള്ളത്തിനോട് ഒരുപാട് ബന്ധമുള്ള കൊച്ചിക്ക് എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ള ബോട്ടുകൾക്കൊന്നും യാതൊരു തരത്തിലുള്ള പെർമിറ്റോ അല്ലെങ്കിൽ സേഫ്റ്റിയോ ഒന്നും തന്നെ ഇല്ല. ഒരു ലൈഫ് ജാക്കറ്റ് പോലും ഇടാതെയാണ് ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവണത എന്തുകൊണ്ടാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത് മനസ്സിലാവാത്തൊരവസ്ഥയാണ്. താനൂർ ബോട്ട് അപകടം ഉണ്ടായ സമയത്ത് വളരെ വലിയ രീതിയിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളും നടന്നെങ്കിലും പിന്നീട് അതൊക്കെ ഒരു വെള്ളത്തിൽ വരച്ച വര പോലെയാണ് എല്ലാ മാനദണ്ഡങ്ങളും മാറിപ്പോയത്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത് അധികാരികളുടെ കണ്ണുകളിൽ എത്താത്തതെന്ന് മനസ്സിലാകാത്തൊരു അവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ നിൽക്കുന്നത്. ഇനിയൊരു അപകടത്തെ കൂടെ കണ്ടിട്ടേ എല്ലാം തിരുത്താനും തീരുമാനിക്കാനും ഇവർക്ക് കഴിയുകയുള്ളൂ എന്നാണെങ്കിൽ അത്രയും വെയിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു കാത്തിരിപ്പ് ജീവനെടുക്കുന്ന ഒന്നായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് മരട് മുനിസിപ്പാലിറ്റിയിൽ നെട്ടൂരി അമ്പഴത്തുംകടവ് എന്ന ഒരു ജെട്ടിയിലാണ്. ഈ സമീപത്തോട് നമുക്ക് കാണാം ഒത്തിരി ടൂറിസ്റ്റ് ബോട്ടുകൾ, ചെറുകിട സ്വകാര്യ ബോട്ടുകൾ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇതിന് മതിയായ രേഖകളോ ഫിറ്റ്നസ്സോ ഒന്നുമില്ലാതെ അയൽ സംസ്ഥാനക്കാരായ തൊഴിലാളികളെ വെച്ചാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഇതുമൂലം നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ താനൂര് അപകടം നടന്ന സമയത്ത് ഇവിടെ ഒത്തിരി അന്വേഷണങ്ങളും പരിശോധനകളൊക്കെ നിയമപാലകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. പോലീസാണെങ്കിലും അതുപോലെ തന്നെ മരട് നഗരസഭയാണെങ്കിലും പലതവണ ഇവിടെ പരിശോധനകളൊക്കെ നടത്തി ഫിറ്റ്നസ് ഇല്ലാത്ത ബോട്ടുകൾ പിടിച്ചു കെട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ആ ഒരു ഇത് എല്ലാവരും മറന്ന ഒരു മട്ടാണ്. കാരണം ഇപ്പോൾ നിലവിൽ ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലാതെയാണ് ഒത്തിരി ആളുകൾ ഇവിടെ സർവീസ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ പരാതി കൊടുത്തിട്ടും നിയമപാലകരുടെ ഭാഗത്തു നിന്ന് യാതൊരു അനക്കവും ഇല്ല. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി നമ്മൾ ജില്ലാ കളക്ടർക്കും ഡി സി പിക്കൊക്കെ പരാതി ഫോർവേഡ് ചെയ്തതാണ്. എന്നിട്ടും ഈ സമയത്തും ഇന്നിപ്പോൾ ഒമ്പതാം തീയതിയായി. ഈ ഒമ്പതാം തീയതിയും സർവീസ് തുടരുകയാണ്. ഒരാഴ്ച പിന്നിട്ടിട്ടും നമ്മുടെ നിയമപാലകർക്ക് നടപടിയെടുക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇതിന് പിന്നിൽ വലിയ മാഫിയകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ നമുക്ക് ആശങ്ക. നമ്മുടെ ഇവിടെ തന്നെ ഈ ഒരു ഫെറി സർവീസ് ഒരു മാർച്ച് പത്തൊമ്പതിന് നമ്മുടെ ഈ നെട്ടൂര് ആകെ നാടിനെ നടുക്കിയൊരു സംഭവം ഉണ്ടായി. ഇവിടെ ഒരു അമിതമായിട്ട് ആള് കയറിയത് മൂലം ഇവിടുത്തെ കടുത്ത് വെള്ളം മുങ്ങുകയും നമ്മുടെ പ്രദേശവാസിയായിട്ടുള്ള ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതിന് ഒരു ഏകദേശം ഒരു അമ്പത് മീറ്റർ മാറിയാണ് മരട് നഗരസഭാ കാര്യാലയം. ഈ മരട് നഗരസഭാ കാര്യാലയത്തിന്റെ ഈ മുറ്റത്ത് തന്നെയാണ് ഈ ഒരു നിയമലംഘനം നടക്കുന്നത്.
നമുക്ക് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ അങ്ങോട്ട് കായലിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എഫ് എ സി ടിയിലോട്ട് ബാർജ് പോകുന്ന വലിയ ചാലാണ്. ആ ചാലിന് സമീപം കഴിഞ്ഞ വർഷം ഒരു ബോട്ട് അപകടത്തിൽപ്പെട്ട് മുങ്ങുകയും സമീപത്തെ ഒരു ബോട്ട് യാർഡിലെ തൊഴിലാളികൾ, മേരി മാത എന്ന് പറയുന്ന ഒരു ബോട്ട് യാർഡിലെ തൊഴിലാളികളാണ് സ്പീഡ് ബോട്ടിൽ പോയി രക്ഷാപ്രവർത്തനം നടത്തി ഈ അപകടത്തിൽപ്പെട്ടവരെ കരയിലെത്തിച്ചത്.
ഈ ജീവനക്കാരൊന്നും ട്രെയിൻഡ് ആയിട്ടുള്ളവരൊന്നുമല്ല.
അപ്പൊ ജീവനക്കാര് നമ്മളുടെ ഈ ഒരു കായലിന്റെ കാലാവസ്ഥയൊന്നും അറിയാത്ത അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള തൊഴിലാളികളെ വെച്ചാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. മലയാളികളായിട്ടുള്ള ജീവനക്കാർ ബോട്ടിന്റെ ഫിറ്റ്നസും മറ്റ് രേഖകളും പരിശോധിക്കുന്നു എന്ന ഒരു കാരണം കൊണ്ട് മലയാളികളെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ അവർ ഹിന്ദിക്കാരെ വെച്ച് സർവീസ് നടത്തുകയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് പോളപ്പായലും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരങ്ങോട്ട് ഓടിച്ച് കയറ്റും. പിന്നെ ബോട്ട് സ്റ്റക്കാവും. മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയേക്കാം. മിക്കവാറും ബോട്ട് അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ട്രാവൽ ഏജൻസികളിൽ വരുന്ന ആളുകളെ അവിടുത്തെ വാഹനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്ന പരിപാടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു കമ്മീഷൻ വ്യവസ്ഥയാണ്.
കമ്മീഷൻ
ഇവർ മേടിക്കുന്നതിന്, ഈ ബോട്ടുടമ മേടിക്കുന്നതിൻ്റെ പകുതിയാണ് അവർ ട്രാവൽസിന് കൊടുക്കുന്നതെന്നാണ് നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ സമീപത്താണ് ഈ ആ ഫ്ലാറ്റ് പൊളിച്ച ആൽഫ സെറീൻ സമുച്ചയമൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഫ്ലാറ്റ് പൊളിച്ചതും അതും ഇതൊക്കെ ആളുകളെ കാ ബോധ്യപ്പെടുത്തി കാണിക്കാന്നുള്ള രീതിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഏറെ അപകടങ്ങൾക്ക് കാരണമാകും. ഇത് ഒത്തിരി താഴ്ചയുള്ളതാണ്. ഈ സമീപത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച് ഇവിടെ ഒരു കുട്ടി തന്നെ, നമ്മുടെ ഈ പ്രദേശവാസിയായിട്ടുള്ള കുട്ടി തന്നെ ജീവൻ പൊലിഞ്ഞിട്ടുള്ളതാണ്. അന്ന് നമുക്ക് നിലം കിട്ടാത്തത്രം താഴ്ചയാണ് ഇവിടെ ഉള്ളത്.
അടിയിലൊക്കെ പായലായിരിക്കല്ലേ?
ഓ ചെളി ഒത്തിരി എക്കലും ഒക്കെ ഉണ്ട്. നമുക്ക് മുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തപ്പിയെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അന്ന് ആ കുട്ടിയെ കുട്ടി വെള്ളത്തിൽ പോയിട്ട് തന്നെ വളരെ സമയം കൊണ്ടാണ് നമുക്ക് ആ കുട്ടിയെ കരയിലെത്തിക്കാൻ സാധിച്ചത്. പിന്നെ ഫ്ലാറ്റ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട അതിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാം ഈ കായലിലാണ് വീണ് കിടക്കുന്നത്. അത് അതെ, മരടിൽ പൊളിച്ച ഫ്ലാറ്റിൻ്റെ കോൺക്രീറ്റ് മാലിന്യങ്ങൾ അത് യഥാവിധം അത് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് മരട് നഗരസഭയോ അല്ലെങ്കിൽ അതിൻ്റെ കരാറെടുത്തിരുന്ന ഒരു ഏജൻസി തയ്യാറായിട്ടില്ല നാളിതുവരെ.
മരട് അന്ന് പൊളിച്ച ഫ്ലാറ്റുകൾ സംസ്കരിച്ചിട്ടുണ്ട്.
അതും മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ ഭീഷണിയാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം തന്നെ ഇല്ലാണ്ടാക്കിക്കൊണ്ടുള്ള ഈ ഒരു ബോട്ട് സർവീസാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഏകദേശം നമ്മുടെ ഈ കായലിലൂടെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ആണ് അവർ പിന്നിടുന്നത്. പക്ഷേ ഈ കായൽ അവർ ചെന്ന് കയറുന്നത് വലിയൊരു താഴ്ച കൂടുതലുള്ള ഒരു ചാലിലോട്ടാണ്. ആ ചാലിൽ വെച്ചൊക്കെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആളെ പോലും കിട്ടാത്തൊരു സാഹചര്യം വരും. കാരണം അത്രയ്ക്ക് താഴ്ചയുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇപ്പോൾ എഫ് എ സി ടിയിലോട്ട് പോകുന്ന വലിയ ബാർജുകളാണ് ആ ചാലിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബാർജ് പോകുന്ന സമയത്ത് വരെയും ഈ നമ്മുടെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ഡ്രൈവർമാർ ബോട്ട് ഓടിച്ച് അങ്ങോട്ട് ചെന്നിട്ട് അവരൊച്ച വെച്ചാണ് ഈ ബോട്ടിനെ പിന്തിരിപ്പിച്ച് വിടുന്നത്. കാരണം അവരും വഴി മാറിക്കൊടുക്കാത്തൊരു സാഹചര്യമാണ് ഈ ചെറു ബോട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് ബാർജിൽ ഇടിച്ചു കഴിഞ്ഞാൽ വലിയ അപകടം തന്നെ ഉണ്ടാവും. കാരണം അമോണിയ മറ്റ് കെമിക്കലുമായിട്ട് പോകുന്ന ബോട്ടുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഇപ്പോൾ കായലിലായതുകൊണ്ട് നഗരസഭക്ക് യാതൊരു നടപടിയും എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ധാർഷ്ട്യമാണ് ബോട്ടുടമകൾ കാണിക്കുന്നത്. അവർ പല സാഹചര്യത്തിലും അവർ കൊടുക്കുന്ന പ്രസ് റിലീസിലൊക്കെ അവർ പറയുന്നത് നഗരസഭയുടെ ലൈസൻസ് ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ്. അപ്പോൾ നഗരസഭയിൽ നമ്മൾ ബന്ധപ്പെടുമ്പോൾ നഗരസഭ പറയുന്നത് ഞങ്ങളാർക്കും ലൈസൻസ് കൊടുത്തിട്ടില്ല, അത് അനധികൃത സർവീസാണെന്നാണ് പറയുന്നത്. നമ്മൾ അവരെ ഒന്ന് ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇവിടെ ബോട്ടുകളൊന്നും ഉണ്ടാകില്ല, കായൽ വിജനമാകും. കാരണം അവർ ഇങ്ങോട്ട് അപ്പം തന്നെ മെസ്സേജ് പാസ് ചെയ്യും. അവർ വരുന്ന സമയത്ത് ഇവിടെ പിടിച്ചു കെട്ടാൻ ബോട്ടൊന്നും ഉണ്ടാവില്ല. ബോട്ടുകളെല്ലാം അവർ കായലിൽ നിന്ന് ഒഴിവാക്കി എവിടെയെങ്കിലും മാറ്റി കയറ്റിയിട്ടുണ്ടാവും. അതെ, മഴയും കാറ്റൊന്നും ഇവർക്ക് പ്രശ്നമൊന്നുമല്ല, ഇവർ യഥേഷ്ടം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.
എഴുന്നേറ്റ് നിന്നിട്ടൊക്കെയാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്.
അതെ, നമ്മൾ ഒരു വഞ്ചിയിലാണെങ്കിലും ഒരു ബോട്ടിലാണെങ്കിലും നമ്മൾ കൂടുതൽ എഴുന്നേറ്റ് നിന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബാലൻസ് നഷ്ടപ്പെടും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭൂരിഭാഗം ആളുകളും നിന്ന് തന്നെയാണ് ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വലിയ അപകടത്തിന് കാരണമാകും. കാരണം ചെറിയ ഒരു ബോട്ടിൽ നാലോ അഞ്ചോ പേർക്ക് ഇരിക്കാവുന്ന ബോട്ട്, മാക്സിമം നാല് പേർക്ക് ഇരിക്കാവുന്ന ബോട്ടിൽ വരെ എട്ട് പേര് ഒക്കെ യാത്ര ചെയ്യുന്നുണ്ട്. അതൊക്കെ അമിത ഭാരം വലിച്ചുകൊണ്ടുള്ള പോക്കാണ് പോകുന്നത്.
ഈ പ്രദേശവാസികൾക്കൊന്നും കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല.
അല്ല, നേരത്തെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ഈ ബോട്ട് ജീവനക്കാരുമായിട്ട് വാക്കേറ്റവും മറ്റു കാര്യങ്ങളും തർക്കവും അടിയും പിടിയൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പൊ അവർക്കും മതിയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പരാതി പറയാൻ ഒരിടമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ തീരദേശ പോലീസിന്റെ ഒരു പെട്രോളിങ് ഈ ഭാഗത്ത് വേണ്ടത് അനിവാര്യമാണ്. കോസ്റ്റൽ ഗാർഡാണെങ്കിലും ഇടയ്ക്ക് ഇതിലെ പരിശോധനകൾ നടത്തുകയോ അല്ലെങ്കിൽ ബോട്ടിന്റെ മറ്റു രേഖകൾ പരിശോധിക്കുകയോ ഒക്കെ ഉണ്ടായാൽ ഇവിടെ അതനുസരിച്ചുള്ള ഒരു സുരക്ഷിതത്വം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും.